ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ അടുത്ത അനുയായിയായ ഫാദർ ആന്റണി മാടശ്ശേരിയെ മൊഴിയെടുത്ത ശേഷം ജലന്ധർ പോലീസ് വിട്ടയച്ചു. മതിയായ രേഖകളില്ലാതെ പത്ത് കോടി രൂപയുമായാണ് വൈദികൻ പിടിയിലായത്. കന്യാസ്ത്രീയുടെ പരാതിയിൽ പ്രതിയായ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ വിശ്വസ്തനായ ഫാദർ ആന്റണി മാടശ്ശേരി അടക്കം നാലു പേരെയാണ് കഴിഞ്ഞ ദിവസം ജലന്ധറിൽ പോലീസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം പിടികൂടിയത്. കണ്ടെത്തിയ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പരിശോധന നടത്തും. ജലന്ധറിലെ പ്രതാപുരയിൽ നിന്നായിരുന്നു ഒൻപത് ദശാംശം ആറ് ആറ് കോടി രൂപ പിടികൂടിയത്. ഫ്രാൻസിസ്കൻ മിഷണറീസ് ഓഫ് ജീസസ് സന്യാസ സമൂഹത്തിന്റെ ജനറേറ്റർ ഓഫീസിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു പണം കണ്ടെത്തിയത്. മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇവരെ വിട്ടയക്കുകയായിരുന്നു. അതേസമയം ഫാദർ ആന്റണി മാടശ്ശേരിൽ അറസ്റ്റിലാണെന്നും രേഖയില്ലാത്ത പണമാണ് പിടിച്ചെടുത്തതെന്നുമുള്ള പ്രചാരണം തെറ്റാണെന്നാണ് ജലന്ധറിലെ സഹോദയ പത്രക്കുറിപ്പിറക്കിയത്. കമ്പനിയുടെ എം ഡി കൂടിയാണ് ഫാദർ ആന്റണി. പുസ്തക പ്രസാധകരിൽ നിന്ന് പിഴിഞ്ഞെടുത്ത കൈക്കൂലിയാണ് പിടിച്ചെടുത്ത പണമെന്നാണ് പുറത്തുവരുന്ന വിവരം. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി പ്രസാധകർക്ക് കരാർ നൽകുന്നതിന് ഫാദർ ആന്റണി വൻതോതിൽ കൈക്കൂലി വാങ്ങുന്നത് പതിവായിരുന്നു. രൂപതയുടെ കീഴിലുള്ള നൂറിലേറെ സ്കൂളുകളിലായി രണ്ടു ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവർക്കുള്ള പുസ്തകവും യൂണിഫോമും അടക്കം സർവ്വസാധനങ്ങളും ഫാദർ ആന്റണി എം ഡി ആയിട്ടുള്ള സഹോദയ സൊസൈറ്റിയാണ് വിതരണം ചെയ്യുന്നത്. ഈ ഇനത്തിൽ എല്ലാം തന്നെ കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ഇയാൾ ഒരേ സമയം കരാറുകാരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും രൂപതയിൽ നിന്നും പിഴിഞ്ഞെടുത്തിരുന്നത്. കരാറുകാരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിന് പുറമെ തങ്ങളുടെ സംഘത്തിലുള്ള വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും യാത്രകൾക്ക് വിമാന ടിക്കറ്റ്, പുതിയ കാറുകൾ എല്ലാം ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത കാലത്ത് ഇയാൾ പുതിയ ടൊയോട്ടോ എത്തിയോസ് കാറും വാങ്ങിയിരുന്നു. സഹോദയ ഗ്രൂപ്പിന്റെ പേരിൽ ഏഴ് കമ്പനികളാണ് രൂപതയിൽ പ്രവർത്തിക്കുന്നത്. ഈ കമ്പനികളുടെയെല്ലാം നടത്തിപ്പുകാരൻ ഫാദർ മാടശ്ശേരിയാണ്. സഹോദയ സെക്യൂരിറ്റീസ്, ട്രാൻസ്പോർട്ട് എന്നിവ ഇവയിൽ ചിലത് മാത്രം. സഹോദയ സെക്യൂരിറ്റീസിന്റെ മറവിൽ ഫാദർ മാടശ്ശേരി തീറ്റിപ്പോറ്റിയിരുന്നത് ഗുണ്ടാ സംഘത്തെയായിരുന്നു. പഞ്ചാബിലെ തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർ ലഹരിമരുന്നിന്റെ പിന്നാലെ പോകുന്നത് ഒഴിവാക്കാൻ തൊഴിൽ നൽകുന്നതിന് വേണ്ടിയാണ് എന്ന പേരിലാണ് ഇയാൾ സെക്യൂരിറ്റി കമ്പനി സൃഷ്ടിച്ചത്. ഇതിൽ ചേർക്കുന്ന ചെറുപ്പക്കാരെ പ്രത്യേക ഗുണ്ടാ സംഘമായാണ് വളർത്തിയിരുന്നത്. എതിർക്കുന്നവരെ നേരിടുകയായിരുന്നു ലക്ഷ്യം. ഒരു വർഷത്തെ പുസ്തക കരാറിന്റെ പേരിൽ പത്ത് കോടി കൈക്കൂലി വാങ്ങിയെങ്കിൽ ഇക്കാലത്തിനുള്ളിൽ ഫാദർ മാടശ്ശേരി എത്ര കോടികൾ സമ്പാദിച്ചിട്ടുണ്ടായിരിക്കുമെന്നാണ് ജലന്ധറിൽ നിന്നുള്ള വൈദികർ ചോദിക്കുന്നത്. പത്ത് കോടിയല്ല, കുറഞ്ഞത് ഇരുപത്തിയഞ്ച് കോടി രൂപയെങ്കിലും കാണുമെന്നാണ് പ്രതീക്ഷിച്ചതെന്നും അവർ പറയുന്നു. എന്തായാലും ഒരു രൂപത അധ്യക്ഷനും അയാളുടെ വൈദികരും ചേർന്ന് ഈ രൂപതയെ ആകെ നാണം കെടുത്തി. പഞ്ചാബിലെ ജനങ്ങളുടെ മുന്നിൽ ക്രൈസ്തവരെയും വൈദികരെയും അപമാനിച്ചു. ഈ കൊള്ളസംഘത്തിലുള്ളവരെ എത്രയും വേഗം രൂപതയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇതിനായി അഡ്മിനിസ്ട്രേറ്ററെ സമീപിക്കും. ഇനിയും അപമാനിക്കൽ തുടർന്നാൽ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ആലോചിക്കുകയാണെന്നും വൈദികർ പറഞ്ഞു. രൂപതാ വൈദികരായി ജലന്ധറിലെത്തിയ കാലം മുതൽ ഫ്രാങ്കോയുടെ സന്തത സഹചാരിയായ നാലംഗ സംഘത്തിൽ ഫാദർ മാടശ്ശേരി എപ്പോഴും ഉണ്ടായിരുന്നു. ഫ്രാങ്കോ ഉൾപ്പെട്ട എല്ലാ ഇടപാടുകളിലും ഇയാൾക്കും പങ്കുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ജലന്ധർ രൂപത അതിർത്തിയിൽ ബ്രിട്ടീഷ് മിഷണറി വൈദികൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതും അദ്ദേഹത്തിന്റെ മൃതദേഹം കല്ലറയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതും അവസാനം കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്ത കേസിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ ഫ്രാങ്കോ കേരളത്തിലെത്തിയപ്പോഴും ഇയാൾ ഒപ്പമുണ്ടായിരുന്നു. ഇതടക്കം എല്ലാ ക്രിമിനൽ ഇടപാടുകളിലും ഇയാൾ ഫ്രാങ്കോയ്ക്കൊപ്പമുണ്ട്.